Hello everyone, welcome to cityluxeproperties. Trivandrum സിറ്റിയിലെ ഒരു പ്രോമിനന്റ് ഏരിയയിൽ വീട് നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തം. 2000 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിന്റെ ലിവിങ് ഏരിയ സ്പേസിലാണ്. ഈ ലിവിങ് ഏരിയയിൽ ഈ ബാക്ക് സൈഡിലായിട്ടാണ് TV വെക്കാനുള്ള ഒരു ഫെസിലിറ്റി കൊടുത്തിട്ടുള്ളത്. പ്ലഗ് പോയിന്റ്സും മറ്റുമൊക്കെ ഇവിടെ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ സ്പേസ് ഉള്ളത് കൊണ്ട് നമുക്ക് സോഫയൊക്കെ ഈ സൈഡിൽ ഇടാനുള്ളൊരു ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. ടോട്ടലി 5 റൂംസ് ആണ് വരുന്നത്. അതിൽ ആദ്യത്തെ 2 റൂംസ് വരുന്നത് നമ്മുടെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. ലിവിങ് ഏരിയയിലെ രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സിലായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് 2 ബെഡ്റൂംസ് വരുന്നത്. ആൻഡ് 2 ബെഡ്റൂംസ് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റീസ് ഉള്ളതാണ്. നമ്മുടെ ഈ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ആ ഒരു മീഡിയം ലെവലുള്ള ഡൈനിങ് ടേബിളൊക്കെ ഓക്കുപ്പൈ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇവിടെയുണ്ട്. നമ്മുടെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് സ്റ്റെയർസിന്റെ അടിയിലായിട്ടാണ് നമുക്ക് വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു മിററും കൊടുത്ത് ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വാഷിംഗ് ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോ എല്ലാ മോഡേൺ ഹൗസിനും ഉള്ളതുപോലെ തന്നെ ഒരു ഓപ്പൺ മോഡൽ കിച്ചണാണ് നമ്മുടെ ഈ വീട്ടിലുള്ളത്. ഫുള്ളി ക്യാബിൻ വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഒരു കിച്ചൺ മാത്രമല്ല, ഒരു വർക്ക് ഏരിയയും ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് നമ്മുടെ ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലിവിങ് ഏരിയ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം ആണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. So this is our bedroom. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉള്ള ഒരു ബെഡ്റൂമാണിത്. ഓൾസോ കബോർഡ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഒരു ഡബിൾ കോട്ട് ബെഡൊക്കെ ഓക്കുപ്പൈ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും നമ്മുടെ ഈ റൂമിൽ പ്രൊവൈഡഡ് ആണ്. നമ്മുടെ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ബാക്കി 3 ബെഡ്റൂംസ് വരുന്നത്. നമ്മൾ 2 ബെഡ്റൂംസ് താഴത്തെ ഫ്ലോറിൽ നമ്മൾ കണ്ടു. ബാക്കി 3 ബെഡ്റൂംസ് വരുന്നത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഓൾസോ ബാൽക്കണിയിലേക്ക് പോകാനുള്ള ഒരു സ്പേസും പിന്നെ നമ്മുടെ ടെറസിലേക്ക് പോകാനുള്ള ഒരു സ്പേസും ഈ ഫസ്റ്റ് ഫ്ലോറിലാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിന്റെ ബാൽക്കണി സ്പേസിലാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് ആണിത്. നല്ലൊരു വ്യൂ ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. ആൻഡ് ഓൾസോ കഴക്കൂട്ടത്തെ ഫ്ലാറ്റിന്റെ വ്യൂവും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്നതാണ്.
നീഡഡ് ആയിട്ടുള്ള എല്ലാ ബേസിക് ഫെസിലിറ്റീസും നമ്മുടെ ഈ വീടിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ അവൈലബിൾ ആണ്. Also Techno Park, Kinfra Park, പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽസ്, ബാങ്ക് ഫെസിലിറ്റീസ് എല്ലാം വളരെ നിയർ ബൈ ആയിട്ട് തന്നെ ആക്സസിബിൾ ആണ്. Sreekariyam Chavadimukku Gandhipuram റോഡിലെ വിനായക ലൈനിലാണ് നമ്മുടെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. 4200 സെന്റില് 2000 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 97 ലാക്സിനാണ്. പ്രൈസ് negotiable ആണ്. ഈ വീട് ഡയറക്റ്റ് ഓണർ സെയിലാണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. മീഡിയേറ്റേഴ്സിനെ ഒന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ ഓണറിന്റെ നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. So you can contact.